വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിരിപ്പാറയിലെ ഡി എഫ് ഒ ഓഫീസിന് മുൻപിൽ മാങ്കുളം ജനകീയ സമരസമിതി നടത്തിവന്നിരുന്ന റിലേ സത്യാഗ്രഹ സമരം അവസാനിച്ചു. മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം ഡി എഫ് ഒക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളായിരുന്നു സമരസമിതി സമരത്തിലൂടെ മുൻപോട്ട് വെച്ചിരുന്നത്.
മാങ്കുളത്ത് വനം വകുപ്പ് നടത്തുന്ന കടന്നുകയറ്റം അവസാനിപ്പിക്കുക, മാങ്കുളത്തെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുക, മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റിയ നടപടി പുനഃപരിശോധിക്കുക, രാജപാത തുറക്കുക, മാങ്കുളം ഡി എഫ് ഒയെ സ്ഥലം മാറ്റുക തുടങ്ങി വിവിധ ആവശ്യങ്ങളായിരുന്നു വിരിപാറയിലെ ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ നടന്ന റിലേ സത്യാഗ്രഹ സമരത്തിലൂടെ മാങ്കുളം ജനകീയ സമരസമിതി മുമ്പോട്ട് വെച്ചിരുന്നത്. പതിനാല് ദിവസത്തെ സമരത്തിന് ശേഷം സമരസമിതിയുടെ രണ്ടാം ഘട്ട സമരം ഇന്ന് അവസാനിപ്പിച്ചു. സമരത്തിന് ഐക്യദാർഢ്യമർപ്പിച്ച് മാങ്കുളം ടൗണിലെ വ്യാപാരികൾ ഇന്ന് കടകളടച്ച് വിരിപാറയിലെ സമരപ്പന്തലിൽ എത്തിയിരുന്നു. അവസാന ദിവസത്തെ സമരം ആനക്കുളം പള്ളി വികാരി ഫാദർ ജോർജ് പള്ളിവാതുക്കൽ ഉദ്ഘാടനം ചെയ്തു. പതിമൂന്നാം വാർഡ് മെമ്പർ സവിതാ റോയി അധ്യക്ഷത വഹിച്ചു. മാങ്കുളം ജനകീയ സമരസമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറക്കൽ, ജനകീയ സമരസമിതി ഭാരവാഹികൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റിതര സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിലായിരുന്നു ഈ മാസം നാലിന് സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. തുടർന്ന് പതിമൂന്ന് വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ സമരം മുമ്പോട്ട് കൊണ്ടുപോയി. ഓരോ ദിവസവും സമരത്തിന് മികച്ച ബഹുജന പങ്കാളിത്തം ലഭിച്ചിരുന്നു. സമരം തുടരുന്നതിനിടെ മാങ്കുളം ഡി എഫ് ഒയ്ക്ക് സ്ഥലം മാറ്റം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. അവകാശ പ്രഖ്യാപനം നടത്തിയാണ് സമരസമിതി സമരം ഇന്ന് അവസാനിപ്പിച്ചത്. News bureau, Adimali.